നമസ്കാരം. മൂന്ന് മണിയായി. വൈകിട്ട് മൂന്ന് മണിക്കാണ് ജെയ്ക്കിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരേണ്ടത്. വീടിനടുത്ത് തന്നെയാണ് സ്കൂൾ. ഒരു ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സാധാരണ എൻ്റെ ബൈക്കിൽ പോയിട്ട് വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. സ്കൂളിൻ്റേതായിട്ടുള്ള നാല് വണ്ടികളുണ്ട്. ഈ വണ്ടികളെല്ലാം പോയതിന് ശേഷം മാത്രമേ നമുക്ക് ബൈക്കുമായിട്ട് കോമ്പൗണ്ടിലോട്ട് കയറാൻ സാധിക്കൂ. അപ്പോൾ സാധാരണ രണ്ടേ മുക്കാൽ തൊട്ട് മൂന്ന് വരെ വെയിറ്റ് ചെയ്യും. വണ്ടിയൊക്കെ പോയ ശേഷം അകത്തേക്ക് ചെല്ലും. ജയിക്കുന്ന കുറച്ച് സന്തോഷത്തിലാണ്. അതിനൊരു കാര്യമുണ്ട്. എവിടെ എവിടെ
ഏ? ആ, മീൻ കടയില്.
മീനോ മത്തി വാങ്ങിക്കാനോ കഴിക്കാനോ?
അതല്ല, നമ്മുടെ വീട്ടിലേക്ക് മീനില്ല, അതുപോലത്തെ മീനെ മേടിക്കാൻ.
ആ അതെ, ജേക്കിൻ്റെ ഒരു ചെറിയ അക്വേറിയം ഉണ്ട്. അക്വേറിയം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക സെറ്റപ്പാണ്, കാണിക്കാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഒരു അഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. വീട്ടിലെത്തി ബാഗൊക്കെ അവിടെ എടുത്തിട്ടു, ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ച് നേരെ മീൻ വാങ്ങിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. റെഡിയായി സെറ്റായി. വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് മീൻ കിട്ടുന്ന സ്ഥലം. മീൻ കിട്ടുന്ന ആ സ്ഥലത്തിൻ്റെ പേര് താഴൂർ കടവെന്നാണ്. ഇപ്പോൾ ഈ പോകുന്ന ജംഗ്ഷനാണ് മുള്ളനിക്കാട്. എൻ്റെ പേരിൻ്റെ കൂടുതലുള്ള മുള്ളനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തിരിച്ചു വരുമ്പം കാണാം. പഴയ കാലത്ത് ഒരുപാട് കൃഷിയുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോഴും ഉണ്ട്, കുറവൊന്നുമില്ല. പണ്ട് ഇവിടെ ഒരു സർക്കസുകാരുടെ ഒരു ഹെലികോപ്റ്റർ, അതായത് അവരിങ്ങനെ നോട്ടീസ് വിതരണം ചെയ്യുന്ന ഹെലികോപ്റ്റർ വീണ ഒരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ ഞങ്ങൾ താഴൂർക്കടവ് എത്തുന്നു. താഴൂർക്കടവ് എന്നൊരു വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അവിടെ എത്തി. അവിടെയാണ് ഞങ്ങൾ സാധാരണ അക്വേറിയം ഫിഷിനെയൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പുള്ളത്. ജയ്ക്കാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. ഫ്രണ്ടിലിരുന്ന് ഹെൽമെറ്റൊക്കെ വെച്ച് സേഫ്റ്റിയോട് കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ മീനുകളാണ് ഞങ്ങൾ സാധാരണ വാങ്ങിക്കുന്നത്. രണ്ടെണ്ണത്തിന് മുപ്പതും നാൽപ്പതും രണ്ടെണ്ണത്തിന് അൻപതും ഒക്കെ മാക്സിമം വിലയുള്ള ചെറിയ മീനുകൾ. കാരണം വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ ഇതിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജേക്കിൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ കടയിൽ അത്യാവശ്യം കുറേ മീനുകളൊക്കെ ഉണ്ട്. ഒരുപാട് വലിയ സൈസിനൊന്നും ഞങ്ങൾ വാങ്ങാറില്ല. ഇങ്ങനെയുള്ള ചെറിയ കളർ ഫിഷുകളൊക്കെയാണ് വാങ്ങുന്നത്. ഒരു തവണ പോയാൽ ഒരു നാല് ജോഡി ഫിഷ് മാക്സിമം ഒരു നൂറ്റൻപത് രൂപയ്ക്കുള്ളിലുള്ള പരിപാടികളുള്ളൂ. ഇത്തവണ ഞങ്ങൾ ഈ വൈറ്റിനെ കട വാങ്ങിച്ചു. ഇതിൻ്റെ ഒന്നും പേര് ശരിക്കും അറിയില്ല കേട്ടോ. ഞങ്ങൾ കാണുന്നു അത് രണ്ടെണ്ണം താ ഇത് രണ്ടെണ്ണം താന്ന് പറയുന്നല്ലാതെ ഇതിൻ്റെ ഒന്നും പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഞങ്ങളിതിൽ പ്രൊഫഷണൽസും ഒന്നുമില്ല. അപ്പോൾ കടയിൽ അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നാണ്. ഇപ്പോൾ വീടിനടുത്തുള്ള ഒരു അക്വേറിയം എന്ന് പറഞ്ഞാൽ ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ പലതരത്തിലുള്ള ചെറിയ ചെറിയ ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ കയ്യിലുള്ള കൂടുതൽ മീൻ ഈ ഒരു ടൈപ്പ് മീനാണ്. എന്തായാലും അതിനെല്ലാം വാങ്ങിച്ചു. അവർ നല്ലതായിട്ട് പാക്ക് ചെയ്തൊക്കെ തന്ന് തിരിച്ച് ഞങ്ങൾ വരികയാണ്. മുള്ളനിക്കാട് എന്ന ഞങ്ങളുടെ പ്രകൃതി രമണീയമായ ഗ്രാമത്തിലൂടെയാണ് യാത്ര. മുള്ളനിക്കാടിലേക്ക് അടുക്കുന്നു. പണ്ട് ക്രിക്കറ്റൊക്കെ കളിച്ച് നടന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. പണ്ട് ക്രിക്കറ്റ് കളിച്ച് നടന്ന സ്ഥലങ്ങളാണ്. ഇന്ന് അതെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. നാട്ടിൽ നമ്മുടെ കൂടെ കളിച്ചവരൊക്കെ ഇന്ന് പല പല രാജ്യങ്ങളിലായിട്ട് പോയി. ഇതാണ് മുള്ളനിക്കാട് ജംഗ്ഷൻ. മുള്ളനിക്കാടിൻ്റെ ഹൃദയഭാഗമാണ് ഈ കാണുന്നത്. പുതിയ ഒരുപാട് കടമുറികളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ ലിറ്റിൽ അക്വേറിയം. നേരത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടബിലായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത്. അതിനുശേഷം ഈ ഇടയ്ക്ക് റീസെൻ്റ്ലിയാണ് ഞങ്ങൾ ഈ കിണറിൻ്റെ റിങ് വാങ്ങിച്ചിട്ട്, കിണറിലൊക്കെ ഇടുന്ന ടൈപ്പ് റിങ് വാങ്ങിച്ച്, സിമെൻറ്റിൻ്റെ റിങ് വാങ്ങിച്ച് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയത്. ഒരു പത്ത് ഇരുപത് മീനോളം ഇപ്പോൾ ഉണ്ട്. അതിന് കയറിയിരിക്കാനുള്ള ചെറിയ ഹൈഡിങ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചൂടായതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ഞങ്ങൾ കവർ ചെയ്തായിരിക്കും ഇടുന്നത്, ഇങ്ങനെ തുറന്നിടത്തില്ല.
അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന മീനെയൊക്കെ ഞങ്ങൾ ഇതിലേക്കൊന്ന് റിലീസ് ചെയ്യുകയാണ്. സാധാരണ ഈ രീതി ഞങ്ങൾ കവർ കുറച്ച് നേരം ഇറക്കി വെക്കാറുണ്ട്, പക്ഷേ ഇന്ന് അതിനെ അങ്ങ് ഇറക്കി വിടുകയാണ്. കവറിൽ നിന്ന് അത് തന്നെയാണ് പോകുന്നത്, അതിനുശേഷമാണ് നമ്മൾ കവർ മാറ്റുന്നത്. പക്ഷേ ഇന്ന് അങ്ങ് ഇറക്കി വിടുകയാണ്, മൊത്തത്തിൽ ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇതിൽ ചെറിയ കുറച്ച് ഹൈഡിങ് സ്പോട്ടുകളൊക്കെ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൈപ്പിൻ്റെ പീസ്, ഒന്ന് രണ്ട് പിച്ചളയുടെ പാത്രങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ചിലപ്പോൾ മീൻ കയറിയിരിക്കും. കൂടുതലും ആ ഒരു ചട്ടി ഉണ്ടല്ലോ, ഒരു നിങ്ങളാ കാണുന്ന ചട്ടി, ആ ചട്ടിയുടെ സൈഡ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നതിനകത്താണ് ഏറ്റവും കൂടുതൽ മീൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇത് ഇറങ്ങി വരുന്നത്. ഞങ്ങൾ സാധാരണ കൊടുക്കുന്ന ആ ചെറിയ ബോൾ പോലുള്ള ആ ഒരു ഫുഡ് ഇപ്പോൾ കൊടുക്കാതെ ഈ പൊടി പോലുള്ളതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബോൾ പോലുള്ളത് അത്ര ഈ ചെറിയ ഫിഷുകൾക്ക് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊടി പോലുള്ളത് ഡെയിലി ഇട്ട് കൊടുക്കും. ഇതിലെ വെള്ളം നമ്മളൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ഒന്ന് മാറാറുണ്ട്. അഡീഷണൽ ആയിട്ട് വെള്ളം കുറച്ച് പറ്റിപ്പോകാറുണ്ട് ചൂടൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ചട്ടിയുടെ മുകളിൽ ലെവൽ വെച്ചിട്ട് കുറയുന്നതനുസരിച്ച് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അത് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്, വാട്ടർ ലെവൽ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാവുന്ന അത്ര വെള്ളം മാറ്റി വീണ്ടും പുതിയ ഫ്രഷായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളം ഞങ്ങൾ അടുത്തുള്ള ചെടിയും കാര്യങ്ങളുടെയൊക്കെ ചുവട്ടിലൊഴിക്കും. ഒരുപാട് ചെടിയൊന്നുമില്ല, ഉള്ള നമുക്ക് ചെറിയൊരു സ്പേസാണ് വീട്, ഒരു പത്ത് സെൻറ്റിനുള്ളിലാണ് വീട്. അപ്പോൾ ഉള്ള ചെറിയ കുറച്ച് ചെടികളൊക്കെ അതിൻ്റെ അടുത്തുണ്ട്, അതിനൊക്കെ ഈ വെള്ളം കോരി ഒഴിക്കും. അപ്പോൾ ജേക്കിന് വന്ന ചെറിയൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇന്നൊരു ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളുടെ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.